Hi dears, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് cleaning ഉം organizing ഉം ഒക്കെ കൂടെ ചേർന്നിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ രാവിലെ എഴുന്നേറ്റിരുന്ന് ഞാൻ ഞാൻ നേരത്തെ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഈ ജി ഈശോയ്ക്കൊരു കത്തെന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഞാനിത് സ്ഥിരം ചെയ്യാറുള്ള ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇതിനെപ്പറ്റിയായിരുന്നു കുറച്ച് വിവാദമായിട്ടുള്ളൊരു കമൻറ്റൊക്കെ വന്നിട്ട് എനിക്ക് അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യേണ്ടി വന്നതൊക്കെ ഈ ഒരു കത്തിനെക്കുറിച്ചാണ്. അപ്പം ഈ കത്തിനെക്കുറിച്ച് ഞാൻ കുറച്ചൊന്ന് ഡീറ്റെയിൽഡായിട്ട് നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തരാം. ഇത് ഞാൻ വളരെ ചെറുപ്പം മുതൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. മീൻസ് ഇതിലെന്ന് പറയുമ്പോഴത്തേൽ ഞാൻ എനിക്ക് മനസ്സിനൊരുപാട് വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഞാനിതുപോലെ ചെറുപ്പം മുതലേ ഈശോയ്ക്ക് ഞാൻ കത്തെഴുതും. അതിൻ്റെ മെയിൻ ഇതെന്ന് പറയുന്നത് ഞാൻ സ്നേഹം നിറഞ്ഞ ഈശോയ്ക്കെന്നും പറഞ്ഞിട്ടായിരിക്കും എൻ്റെ കത്തിൻ്റെ തുടക്കം. അപ്പോൾ അതിൽ എന്നിട്ട് ഞാൻ എൻ്റെ വിഷമങ്ങളും കാര്യങ്ങളും എല്ലാം ഈശോയോട്, നമ്മളിപ്പോൾ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവർക്ക് ഒരു കത്തെഴുതുമ്പോൾ നമ്മളെല്ലാം നമ്മുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് എഴുതത്തില്ലേ, അതുപോലെ തന്നെ ഞാൻ എഴുതും. എഴുതി കഴിഞ്ഞിട്ട് ഞാൻ ഇതെന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈശോയുടെ രൂപത്തിൽ കൊണ്ടുവച്ച് പ്രാർത്ഥിക്കും. പ്രാർത്ഥിച്ചിട്ട് കർത്താവേ, എൻ്റെ ഇതെല്ലാം ഞാൻ നിനക്ക് സമർപ്പിക്കുന്നു എന്ന് പറയും. എന്നിട്ട് അതിന് ശേഷം പോസ്റ്റ് ചെയ്യുന്നത് ഞാനത് കത്തിച്ച് കളയും. കത്തിച്ച് കളഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് അത് പോസ്റ്റ് ചെയ്തു എന്ന് ഞാൻ ഉള്ളിൽ ഉള്ളുകൊണ്ട് അങ്ങ് വിശ്വസിക്കും. വിശ്വസിച്ച് കഴിയുമ്പോൾ പക്ഷേ എനിക്കങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് മനസ്സിന് ഭയങ്കര സമാധാനം കിട്ടാറുണ്ട് കേട്ടോ. ഞാൻ സാധാരണ എന്താ പറയുന്നത്, ഓറലി ഇങ്ങനെ പ്രാർത്ഥിക്കുന്നതിനേക്കാളും അല്ലാതെ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നതിനേക്കാളും എനിക്ക് കൂടുതൽ പവർഫുള്ളായിട്ട് ഈ ഒരു ലെറ്റർ റൈറ്റിംഗ് എനിക്ക് അതൊരു എന്താ പറയുന്നത് ഒത്തിരി ഒരു പോസിറ്റിവിറ്റി, പിന്നെ എൻ്റെ മനസ്സിൻ്റെ വിഷമങ്ങളും ഭാരങ്ങളും കുറയാൻ എന്നെ ഒരുപാട് സഹായിക്കുന്നുണ്ട്. അപ്പം ഇതുപോലെ അപ്പോൾ ഇത് ഞാൻ ചെറുപ്പത്തിലേ ചെയ്തു വന്നതാണ്. പിന്നീട് ഞാൻ ഇങ്ങനെ ഓരോ വീഡിയോസൊക്കെ കാണാൻ തുടങ്ങിയപ്പോഴും സൈക്കോളജിസ്റ്റുകളുടെ ക്ലാസ്സുകളൊക്കെ കാണാൻ തുടങ്ങിയപ്പോഴും, മീൻസ് എപ്പോഴും നമുക്ക് എന്താ പറയുന്നത്, നമുക്ക് നമ്മുടേതായ ഒരു കൊച്ചു ബുദ്ധിയും വിവരവും വെച്ചിട്ട് എല്ലാം ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. കുറച്ച് നമുക്ക് അറിവുകൾ മറ്റുള്ളവരിൽ നിന്നാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതിന് നമ്മളെ ഒന്ന് പോസിറ്റീവാക്കാനും നമുക്കൊരു നല്ല ഇതിലോട്ട് മാറാനും നമുക്കെന്താ പറയുന്നത് ഒരു ഒരു നേർവഴിയിലോട്ടൊക്കെ നമ്മളെ നയിക്കാനായിട്ട് നമുക്ക് ചിലപ്പം കുറേ ഹെൽപ്പ് വേണ്ടി വരും. അപ്പോൾ ഇങ്ങനെയുള്ള മോട്ടിവേറ്റേഴ്സിൻ്റെ ക്ലാസ്സുകൾ, സൈക്കോളജിസ്റ്റുകളുടെ ക്ലാസ്സുകൾ ഇതൊക്കെ ഞാൻ കാണാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോഴവരും പറഞ്ഞിരിക്കുന്ന ഒരു ഇത് ഇങ്ങനെയാണ്. അവർ മോർണിംഗ് പേജസ് ആണ് എന്നാണ് ഇതിന് പറഞ്ഞേക്കുന്നത്. നമുക്ക് മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ മുഴുവൻ എഴുതുക, എഴുതി കഴിഞ്ഞിട്ട് അതൊന്ന് ഡിസ്കാർഡ് ചെയ്യുക, കത്തിച്ച് കളയുകയോ അല്ലെങ്കിൽ കീറിക്കളയുകയോ ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ മനസ്സിനൊരു പീസ് കിട്ടുമെന്ന്. പക്ഷേ ഇത് അവർ പറയുന്നതിന് മുന്നേ ഞാൻ ചെയ്തു തുടങ്ങിയ ഒരു കാര്യമാണ്. പിന്നെ ഇപ്പം ഈ ഇടക്കാലത്തായപ്പോൾ കുറച്ച് നാൾ ഇതൊക്കെ അങ്ങ് സ്റ്റോപ്പായിപ്പോയി. ഇപ്പം ഞാൻ വീണ്ടും ഈ വർഷം തുടങ്ങിയപ്പം മുതൽ അത് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ കത്ത് അങ്ങനെ ഒരു ഇത് എഴുതിയത്. അപ്പോൾ അതിലൊരാൾ കയറിയിട്ട് ഭയങ്കര മോശമായിട്ട് അതിനെ മതത്തിൻ്റെ പേരും പറഞ്ഞിട്ട് കമൻ്റ് ഇട്ടു. അതെനിക്കിഷ്ടപ്പെട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ അത് ഒരു വീഡിയോ ആയിട്ട് ചെയ്തത്. കാരണം മതവും ഇതും തമ്മിലൊരു ബന്ധവും ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ അത് ഞാനൊന്ന് ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞതാണ്. പിന്നെ ഞാൻ ഇന്ന് ഫുൾ cleaning ആയിരുന്നു. ഇത് സാഞ്ചേട്ടൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ദിവ്യയുടെ റൂമാണ്. പക്ഷേ സാഞ്ചേട്ടനാണ് ഇത് കൂടുതൽ എന്താ പറയുന്നത് ഉപയോഗിക്കുന്നത്. അതിൻ്റെ അപ്പം സാഞ്ചേട്ടൻ ഇങ്ങനെ നമ്മ ആണുങ്ങളുടെ സ്വഭാവം ഇങ്ങനെ ആയിരിക്കാം എന്ന് വെച്ചിട്ട് എല്ലാ ആണുങ്ങളും ഇങ്ങനെയാണെന്ന് പറയുന്നില്ല, ഒക്കെ വലിച്ചു വാരി ഇടുന്നൊരു ക്യാരക്ടറാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ മുഴുവൻ ഇങ്ങനെ തുടച്ചും വൃത്തിയാക്കിയും ഒക്കെ എടുക്കുകയാണ്. അപ്പം ഇതിന് മുന്നേ ഒരു ഒരാഴ്ചയൊക്കെ മുന്നേ ഉള്ള വീഡിയോയിൽ ഞാൻ റൂംസൊക്കെ ഇങ്ങനെ ക്ലീൻ ചെയ്ത് ഓർഗനൈസ് ചെയ്ത് വാർഡ്രോബ്സൊക്കെ ഓർഗനൈസ് ചെയ്യുന്നതൊക്കെ കാണിച്ചല്ലോ. അപ്പോൾ സാഞ്ചേട്ടൻ്റെ വാർഡ്രോബ്സിലൊന്നും ഞാൻ തൊടാൻ പോയില്ല. കാരണം പിന്നെ അത് കണ്ടില്ല ഇത് കണ്ടില്ല എന്നൊക്കെ പറയും. അപ്പോൾ പിന്നെ ഞാൻ അത് പിന്നെ ഡ്രസ്സസൊക്കെ കുറച്ച് നന്നായിട്ട് തന്നെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എനിക്ക് അതിൻ്റെ അകത്ത് തൊടാനുള്ള പേടി കൊണ്ട് ഞാൻ അത് ചെയ്തില്ല. പകരം ഞാൻ ഈ ഇവിടെ പുള്ളി ഇവിടെ ഇരുന്നിട്ടാണ് വർക്കൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കമ്പ്യൂട്ടറിൻ്റെ ആ ടേബിളും പിന്നെ ബാക്കിയുള്ള കീബോർഡും കാര്യങ്ങളും ഒക്കെ ഒന്ന് എന്താ പറയുന്നത് ഡസ്റ്റൊക്കെ അടിച്ച് വൃത്തിയാക്കി ഇങ്ങനെ വെക്കുവാണ്. പക്ഷേ ഞാനിങ്ങനെ വെച്ചിട്ട് പോയി ഒരു പത്ത് മിനിറ്റ് പോലും ഇതിങ്ങനെ ഇരിക്കത്തില്ല കേട്ടോ. എന്നിട്ട് പുള്ളി കയറിക്കഴിഞ്ഞാൽ അപ്പം തന്നെ പുള്ളി അതൊക്കെ നിരത്തി വെക്കും. ഈ ബാഗാണെങ്കിൽ പുള്ളി ഓഫീസിൽ കൊണ്ടുവന്ന ബാഗാണ്. ഇത് ഞാൻ എപ്പോഴും എടുത്ത് ഇവിടുന്ന് മാറ്റി വെക്കുന്ന ഒരു സംഭവമാണ്. എന്നിട്ട് ഞാൻ അങ്ങോട്ട് പോയി കഴിയുമ്പോഴേക്കും പുള്ളി അടുത്ത് ഈ ബാഗ് എടുക്കേണ്ടി വന്നു കഴിഞ്ഞാൽ പുള്ളി വീണ്ടും എടുത്ത് ഇവിടെ കൊണ്ടുവയ്ക്കും. എനിക്കാണേൽ ഈ സാധനങ്ങൾ നിരന്ന് കിടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഒരു എന്താ പറയുന്നത് ഒരു അസ്വസ്ഥതയാണ്. അപ്പം എല്ലാം ഇങ്ങനെ അടുക്കി പെറുക്കി ഒതുക്കി അങ്ങനെ വെച്ചിട്ടാണ് എൻ്റെ ശീലം. അപ്പം ഞാനപ്പം വരുമ്പോഴെല്ലാം ഇതുപോലെ ചെയ്യും, എല്ലാം അടുക്കി പെറുക്കി വെക്കും. പക്ഷെ പുള്ളി വീണ്ടും ഇതായിട്ട് ഇങ്ങനെ ഇടും. എന്ന് വെച്ചിട്ട് ഞാൻ ഫുൾ ടൈം എന്താ പറയുന്നത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഞാനിങ്ങനെ ചെയ്യുന്ന ഒരാളൊന്നും അല്ല.
കാരണം എനിക്കും എൻ്റേതായ മടികളും ബുദ്ധിമുട്ടുകളും ക്ഷീണങ്ങളും ഒക്കെ എനിക്കുണ്ട്. നല്ലോണം മടിച്ചിയാണ് ഞാൻ, ഭയങ്കര മടിച്ചിയാണ്. നിങ്ങൾ ഈ ഇതിൽ കാണുന്ന പോലൊന്നുമല്ല, നല്ല മടിയുള്ള കൂട്ടത്തിലാണ് ഞാൻ. പിന്നെ ചെയ്യുമ്പോൾ ഭയങ്കര ആക്റ്റീവായിട്ടെല്ലാം ചെയ്യും കേട്ടോ. അതാണ് എൻ്റെ ഒരു രീതി. അപ്പോൾ എന്നിട്ട് ഇതാ ഇപ്പുറത്തെ ഭാഗത്തൊക്കെ വന്നിട്ട് ഇവിടെയും കുറേ സാഞ്ചേട്ടൻ്റെ ഒരു ചെറിയ ഇതൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഈ മെഡിസിൻസൊക്കെ ഇടാനായിട്ട്. അപ്പോൾ അതിൻ്റെ മേളിലൊക്കെ ഇങ്ങനെ പൊടി പിടിച്ചിരിപ്പുണ്ട്. അപ്പോൾ അതെല്ലാം ഞാനൊന്ന് ക്ലീൻ ചെയ്ത് ഇതാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ cleaning ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് ബോറടിച്ചിരിക്കുമ്പോഴത്തേനും ഞാനത് പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഒരു cleaning വീഡിയോ, organizing വീഡിയോ ഇങ്ങനെയുള്ളതൊക്കെ കാണുമ്പോഴത്തേനും ഞാൻ ഭയങ്കരമായിട്ട് മോട്ടിവേറ്റഡ് ആവാറുണ്ട്. അപ്പോൾ എനിക്കത് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ ഈ ഇങ്ങനെ ഇതൊക്കെ കാണുമ്പോഴത്തേൽ നിങ്ങൾക്കും ഒക്കെ കുറച്ച് പേർക്കെങ്കിലും അതൊരു താല്പര്യം വന്നു കഴിഞ്ഞാലായിട്ട്, എന്നിട്ടത് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാലായിട്ട് എനിക്കത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയുള്ള വീഡിയോസ് കൂടുതലായിട്ട് ആഡ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ കുറേ തുണികളുണ്ടായിരുന്നു വാഷ് ചെയ്യാനായിട്ട്. അപ്പോൾ ആ റൂം മുഴുവൻ ഞാനങ്ങ് ക്ലീനാക്കി ക്ലീനാക്കിയിട്ട് കുറേ തുണികൾ വാഷ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ വാഷിംഗ് മെഷീനിൽ ഫില്ല് ചെയ്യുക. അതെപ്പോഴും ഞാൻ ഇങ്ങനെ തുണികളും ഇതുപോലെ ഇങ്ങനെ മുഷിഞ്ഞ തുണികൾ കൂട്ടിയിടുന്ന ഒരു ഇതില്ല എന്ന് വെച്ചിട്ട് നമുക്ക് ഡെയിലി ഇപ്പോൾ കഴുകാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഒരു ഒരു വീക്കിലി ഒരു ട്വൈസ് എങ്കിലും ഞാൻ നമ്മുടെ രണ്ടുപേരുടെയും തുണികൾ വാഷിംഗ് മെഷീനിൽ കഴുകാറുണ്ട്. ഇല്ലെങ്കിൽ പിന്നെ അത് കൂടിക്കിടന്ന് കഴിഞ്ഞാലും അല്ലെങ്കിൽ അതിൻ്റെ ഒരു മുഷിഞ്ഞ സ്മെല്ലും ഇതൊക്കെയായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എൻ്റെ തുണികളാണെങ്കിലും അതെ, വീക്ക്ലി ട്വൈസ് കഴുകും, സാഞ്ചേട്ടൻ്റെത് കഴുകും. പിന്നെ എനിക്ക് ഈ കിച്ചണിൽ ഉപയോഗിക്കുന്ന ടവൽസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അതൊക്കെ കഴുകാനുണ്ടാവും. പിന്നെ ബെഡ്ഷീറ്റ്സ് എല്ലാ ആഴ്ചയും ഞാൻ മാറ്റും. അപ്പോൾ അങ്ങനെ അങ്ങനെ അതുകൊണ്ട് എല്ലാ ദിവസവും ഒരുവിധം എല്ലാ ദിവസവും വാഷിങ് ഉണ്ടാവും കേട്ടോ. വാഷ് ചെയ്ത് ഡ്രൈ ചെയ്ത് തുണി മടക്കി വെക്കുക എന്ന് പറഞ്ഞാൽ ഒരു മടി പിടിച്ച കാര്യമാണ്. പക്ഷേ നമുക്ക് ചെയ്തല്ലേ പറ്റുള്ളൂ. ഈ ചില ദിവസങ്ങളിൽ ഞാൻ എപ്പോഴും ഇങ്ങനെ ഈ തുണി മടക്കുന്നതും ഇതൊക്കെ എങ്ങനെ എന്തിനാ ഇങ്ങനെ കാണിച്ച് ബോറടിപ്പിക്കുന്നതെന്ന് വിചാരിച്ചിട്ടാണ് ചില സമയത്ത് കാണിക്കാത്തത്. എന്നും ഉണ്ടാവും മടക്കാനും ഒക്കെ. ഇപ്പോൾ ഇനിയിപ്പോൾ എൻ്റെ റൂമിൽ വന്ന് ഞാനിന്ന് മൂന്ന് റൂമും അങ്ങ് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇതാക്കുവാണ്. അപ്പോൾ എൻ്റെ റൂമിലെ ബെഡ്ഷീറ്റ്സൊക്കെ ഒന്ന് മാറ്റുകയാണ് കേട്ടോ. ഇതപ്പോൾ ഒരു മൂന്നാല് ദിവസം മുന്നേ ഉള്ള വീഡിയോയാണ്. മൂന്നാല് ദിവസമല്ല, ഒരാഴ്ചയെങ്കിലും മുന്നേ ആയിട്ടുള്ള വീഡിയോ ആണ്. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തിരി വയ്യാണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അതുകൊണ്ടാണ് ഇപ്പം ഇന്നലെയൊന്നും എനിക്ക് വീഡിയോ ഒന്നും ഇടാനും പറ്റാതിരുന്നത്. കാരണം നല്ല ബുദ്ധിമുട്ടുണ്ട്. ഞാൻ വീഡിയോയിൽ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, എനിക്ക് പി ആർ പി ഇഞ്ചക്ഷനൊക്കെ എടുക്കാനുണ്ട്. എനിക്ക് വേദനകളൊക്കെ ഇപ്പം ഇത്തിരി കൂടുതലാണ്. കൈക്കും കഴുത്തിനും ഒക്കെ ഭയങ്കര പ്രശ്നമാണ്. അപ്പം എനിക്ക് ഒരാഴ്ചയായിട്ട് ഞാൻ എപ്പോഴും ഇങ്ങനെ ഹോസ്പിറ്റലിലായിരുന്നു കേട്ടോ. അപ്പോൾ ഡോക്ടേഴ്സിനെ ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് എനിക്ക് മാറി മാറി കാണിക്കേണ്ടി വന്നു. അത് കഴിഞ്ഞ് പിന്നെ വേറെ പി ആർ പി ഇഞ്ചക്ഷൻ, അത് എല്ലാം കൂടെ ഒരു ദിവസമായിട്ട് എനിക്ക് എടുക്കാൻ പറ്റത്തില്ല. അതപ്പം രണ്ട് ദിവസമായിട്ടൊക്കെയാണ് എടുത്തത്. അപ്പോൾ അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ട്, പ്രയാസങ്ങൾ, പിന്നെ വീട്ടിൽ വേറെ കുറച്ച് തിരക്കുകൾ, ഇതെല്ലാം കൂടി ആയപ്പോഴത്തേൽ എനിക്ക് വീഡിയോ എടുക്കാൻ സമയം കിട്ടുന്നില്ല. പിന്നെ വീഡിയോ എടുക്കാൻ നമുക്ക് ഇപ്പോൾ ഈ ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞപ്പോഴത്തേൽ റെസ്റ്റ് പറഞ്ഞിരിക്കുകയാണ്. ഒരു വൺ വീക്കെങ്കിലും റെസ്റ്റ് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മളത് അനുസരിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെയും ഈ ചെയ്തതിന് ബലമില്ലാണ്ടാവും. അതുകൊണ്ടാണ് ഞാനിപ്പം വീഡിയോസ് ഇപ്പം റെഗുലറായിട്ട് ഡെയിലി ഇടാത്തത്. അപ്പം ഇതിനിപ്പം ഒന്ന് രണ്ട് ദിവസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടും കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് ഇതാക്കുകയാണ്. അപ്പോൾ ഇത് ആ ഇഞ്ചക്ഷനൊക്കെ എടുക്കുന്നതിന് മുന്നേ ഉള്ള വീഡിയോ ആണ്. ഇപ്പോഴും എനിക്ക് വയ്യാതിരിക്കുന്ന സമയം തന്നെയായിരുന്നു. പക്ഷെ നമ്മൾ നമ്മുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യണ്ടേ, ചെയ്ത് കഴിയുമ്പോഴല്ലേ നമ്മ വേറെ ആരും ഇല്ലല്ലോ. പിന്നെ എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വേറൊരാളെ ചെയ്യുന്നതോ അവരെ ഏൽപ്പിക്കുന്നതോ എനിക്കിഷ്ടമില്ല. എൻ്റെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ സ്വയം ചെയ്യും. ചില സമയത്തും എൻ്റെ മമ്മി വന്നിട്ട് പറയും മമ്മിയും കൂടെ ഹെൽപ്പ് ചെയ്ത് തരാമെന്ന്. പക്ഷെ ഞാനതൊന്നും ചെയ്യിപ്പിക്കത്തില്ല കേട്ടോ. അതൊക്കെ ഞാൻ തന്നെയാണ് ചെയ്തു പോകുന്നത്. അത് ഒരു ശീലമായി കഴിഞ്ഞു. അപ്പോൾ എൻ്റെ ബെഡ്റൂമും ഒക്കെ ഞാനിങ്ങനെ നന്നായിട്ട് ഇങ്ങനെ ക്ലീൻ ചെയ്ത് നീറ്റാക്കി എടുത്തു കേട്ടോ. അപ്പം അടിച്ചു വാരുന്ന സമയത്ത് രാധാകൃഷ്ണൻ വന്നിട്ട് അടിച്ചു വാരും. അല്ലാത്ത സമയത്ത് എനിക്ക് പറ്റുന്നുണ്ടെങ്കിൽ എനിക്ക് അടിച്ചു വാരാം. പക്ഷേ ഈ ഒരു സമയത്ത് എനിക്കിപ്പം പറ്റാത്തത് കൊണ്ട് ഞാൻ അത് അടിച്ചൊന്നും വാരിയില്ല കേട്ടോ. എന്നിട്ട് ദാ ഇവിടെ സെൻറ്റർ റൂം എന്ന് വെച്ചാൽ ദീപ്തിയുടെ റൂമിലാണ് ഞാൻ തയ്ക്കുന്നതൊക്കെ. അപ്പോൾ ആ റൂമിലാണ് ആരും കിടക്കാത്തത് കൊണ്ട് അവിടെയാണ് ഈ തുണികളൊക്കെ കൊണ്ടുവന്ന് മടക്കാനും ഒക്കെ ആയിട്ട് ഇടുന്നതൊക്കെ. അപ്പോൾ അവിടെ തുണികളൊക്കെ മടക്കി വെച്ചിരുന്ന തുണികളൊക്കെ ഞാൻ തേക്കാനുള്ളത് സെപ്പറേറ്റായിട്ട് ബാഗിലോട്ട് തേക്കാൻ മാറ്റി. എന്നിട്ട് അവിടെയുള്ള ബെഡ്ഷീറ്റും കൂടെ ഇങ്ങനെ മാറ്റുവാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇപ്പോഴത്തെ എൻ്റെ ഈ വീഡിയോസിൽ നിങ്ങൾ കാണുന്നില്ലേ, ഇതിപ്പോൾ ഞാൻ ആ പുതിയ ഒരു ട്രൈപ്പോഡ് മേടിച്ചല്ലോ, ആ ട്രൈപ്പോഡ് വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ എങ്ങോട്ട് മാറിയിരുന്നിരുന്നിരുന്നാലും ആ അത് സെൻസർ ചെയ്യും. സെൻസർ ചെയ്തിട്ട് വീഡിയോയിൽ ഇങ്ങനെ എനിക്ക് അത് റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് കംപ്ലീറ്റായിട്ട് അത് ക്യാപ്ചർ ചെയ്തോളും കേട്ടോ വീഡിയോ. അപ്പോൾ അതെനിക്കൊരു ഭയങ്കര ഈസി ആയിട്ടുണ്ട്. അതെനിക്ക് മീൻസ് അല്ലെങ്കിൽ ഞാനിപ്പം ഇങ്ങോട്ട് വരുമ്പോഴേക്കും ട്രൈപോഡ് എടുത്ത് ഇങ്ങോട്ട് തിരിച്ചു വയ്ക്കണം, അങ്ങോട്ട് പോകുമ്പോൾ അങ്ങോട്ട് ചെയ്യും. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഒരു ഈസി ആയിട്ടുള്ള ഒരു കാര്യമായിരുന്നു.
അപ്പോൾ പുതിയതായിട്ട് ഇങ്ങനെ യൂട്യൂബ് ഒക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ അപ്പോൾ ഇങ്ങനത്തെ ഒരു ട്രൈപോഡ് മേടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭയങ്കര ഈസി ആയിരിക്കുമേ. അല്ലാത്ത ഇങ്ങനെ വീഡിയോ ഒക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരായിരുന്നാൽ ഇപ്പം കുറേ ട്രാവൽസ് ടൂറിനൊക്കെ പോകുമ്പോഴത്തേൽ കുറേ വീഡിയോസൊക്കെ എടുക്കുന്നവർ, റീൽസൊക്കെ എടുക്കുന്നവരൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ ആണെങ്കിലും ഈ ഒരു ട്രൈപോഡ് ഭയങ്കര ഹെൽപ്ഫുള്ളാണേ. അപ്പോൾ അത് ഞാനൊന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. പിന്നെ ഞാനത് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഞാൻ ട്രിവാൻഡ്രത്തുള്ള തകരപ്പറമ്പെന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ സെൽ സിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഈ യൂട്യൂബിന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വിൽക്കുന്ന ആ കടയാണ് കേട്ടോ അത്. ട്രൈപോഡ്, പിന്നെ എന്താ പറയുന്നത്, മറ്റേ ലൈറ്റ്സ് കാര്യങ്ങൾ, ക്യാമറ, പിന്നെ മൈക്ക്, അങ്ങനെ യൂട്യൂബിന് എന്തൊക്കെ ആവശ്യമുണ്ടോ ആ സാധനങ്ങളും എല്ലാം അവിടെ കിട്ടും. അപ്പോൾ അവിടെ നിന്നാണ് ഞാൻ മേടിക്കുന്നതൊക്കെ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ട്രിവാൻഡ്രത്തുള്ളവർക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ പോയി കഴിഞ്ഞാൽ എല്ലാം അവിടെ കിട്ടും. ബാക്കി അവിടെ ഒരുപാട് ഷോപ്സ് ഉണ്ട്, പക്ഷേ ഈച്ച് ആൻഡ് എവറിത്തിങ് അവ കിട്ടുന്നതില്ല. പക്ഷേ ഈ ഒരു ഷോപ്പിൽ എല്ലാം കിട്ടും കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് പറഞ്ഞു തന്നത്. അപ്പോൾ അന്ന് ഞാൻ അത് ആ ട്രൈപോഡ് സ്റ്റാൻഡ് എടുത്തതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാനൊരു ഇതും കൂടെ മേടിച്ചായിരുന്നു. ഒരു എൻ്റെ സെൽഫി സ്റ്റിക്ക് കേടായിപ്പോയി. അപ്പോൾ അത് മോണോപോഡ് അതും കൂടെ ഞാൻ ഒരെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ റൂമിൻ്റെ അകത്തുള്ള ബെഡ്ഷീറ്റ്സും കാര്യങ്ങളൊക്കെ മാറ്റി, അതിൻ്റെ സൈഡിലുള്ള ടവലും ഒക്കെ മാറ്റി അതിനത് ഒരു വിധം നീറ്റാക്കിയൊക്കെ ഇട്ട് കേട്ടോ. ഇങ്ങനെ വീട് നീറ്റാക്കി കഴിയുമ്പോഴത്തേൽ രണ്ട് ദിവസത്തേക്ക് ഭയങ്കര സന്തോഷവും സമാധാനമാണ്. പക്ഷേ രണ്ട് ദിവസം കഴിയുമ്പോൾ പിന്നെയും ഞാൻ പറഞ്ഞില്ലേ ഈ അലക്കിയ തുണികൾ കൊണ്ടുവന്ന് വെക്കുക, അങ്ങനെയൊക്കെ വരുമ്പോഴത്തേൽ പിന്നെയും ഭയങ്കര ബുദ്ധിമുട്ടാവും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ബാത്റൂം കഴുകേണ്ടി വന്നു കേട്ടോ. എനിക്ക് ഞാൻ ചില സമയത്ത് എനിക്ക് ഭയങ്കര വിഷമം തോന്നും. നമ്മളൊരാളെ ഡിപ്പെൻഡ് ചെയ്യുമ്പോഴത്തേൽ അവർ നമുക്ക് വൃത്തിയായിട്ട് കാര്യങ്ങൾ ചെയ്ത് തന്നില്ലെങ്കിൽ നമുക്കത് ഇരട്ടിപ്പണിയാണ്. പൊതുവേ ഞാൻ ഈ സെർവൻസിനെ നിർത്താതിരുന്നത് അതുകൊണ്ടാണ്. കാരണം എനിക്ക് പിന്നെ അത് വീണ്ടും ചെയ്യേണ്ട ഒരു ജോലിയായിട്ട് വരാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത് നിർത്താതിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ എൻ്റെ കണ്ടീഷൻ ഇങ്ങനെ മോശമായതുകൊണ്ടാണ് ഞാനിങ്ങനെ നിർത്തിയത്. പക്ഷേ എന്താ പറയുന്നത്, എൻ്റെ ബാത്റൂമൊക്കെ ആകെ അങ്ങ് മോശമാക്കിയിട്ട് തരുവാണ്. കംപ്ലീറ്റ് കംപ്ലീറ്റ് അഴുക്കും പിടിച്ച് വെറുതെ വെള്ളം ഒഴിച്ചിട്ടായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ഈവൻ ഒരിത്തിരി സോപ്പ് പൊടി പോലും ഉപയോഗിക്കാതെ അങ്ങനെ ബാത്റൂമിൻ്റെ ചുമരുകളെല്ലാം പോയി ഭയങ്കര സ്മെല്ലും ഇതും ഒക്കെ ആയിട്ട് എനിക്ക് കയറാൻ പറ്റുന്നില്ല. ഞാൻ ഓരോ ദിവസവും ഈ പുള്ളി കഴുകിയിട്ടിട്ട് പോവും. ഞാൻ വന്നിട്ട് ഇതാക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് ഭയങ്കര ചെളിയും ഇതും ഭയങ്കര സ്മെല്ലും തെന്നി വീഴാൻ പോകുന്ന പോലെയൊക്കെ. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് സോപ്പ് ഉപയോഗിച്ചിട്ടൊന്നുമല്ല കഴുകുന്നത്, ജസ്റ്റ് വെള്ളം ഒഴിച്ച് പോകാറുണ്ട്. അപ്പോൾ പിന്നെ എനിക്ക് അന്ന് ഞാൻ അവിടെ ഇരുന്നിട്ട് ചുമരൊക്കെ ഞാനിങ്ങനെ തേച്ച് കഴുകുക കേട്ടോ. കംപ്ലീറ്റ് ഉരച്ച് വൃത്തിയാക്കി കഴുകിയെടുത്തു. അപ്പോൾ എന്നിട്ട് അതാ ഞാൻ പറയുന്നത്, ചില സമയത്ത് നമ്മൾ ഉപകാരം നമുക്ക് ചെയ്യുമെന്ന് വിചാരിക്കുന്നവരെ കൊണ്ട് നമുക്കൊരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. ഇതും നമ്മുടെ ജീവിതത്തിലൊരു ഭാഗമാണ്. അപ്പം നമ്മുടെ കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്തു കഴിഞ്ഞാലായിട്ട് ഒരു പ്രശ്നവും ഇല്ല. അതുകൊണ്ടാണ് ചിലപ്പോഴൊക്കെ എന്നോട് എല്ലാവരും പറയാറുണ്ട്, ഇപ്പോൾ കുക്കിങ്ങിനായിരുന്നാലും എന്തിനായിരുന്നിരുന്നാലും വയ്യാത്തതല്ലേ ഒരാളെ ഇതാക്കിക്കൂടെ എന്നൊക്കെ. പക്ഷേ നമ്മൾ വിചാരിക്കുന്നത് പോലെ ചിലപ്പം കാര്യങ്ങൾ നടന്നു എന്ന് വരില്ല. അതുകൊണ്ടാണ് എപ്പോഴും തന്നെ ചെയ്യുന്നത്. തന്നെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ ആത്മാർത്ഥതയോടുകൂടെ നമുക്ക് ചെയ്യാൻ പറ്റും. അതാണ് ഏറ്റവും വലിയൊരു ഇത്. അപ്പം ഈ വാഷ്റൂം അങ്ങനെ കംപ്ലീറ്റായിട്ട് തേച്ച് കഴുകുകയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ എൻ്റെ വേറൊരു സ്വഭാവം ഇങ്ങനെയാണ്, മീൻസ് എന്തെങ്കിലും ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നോൺ സ്റ്റോപ്പാണ്, എല്ലാം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഫുള്ള് cleaning ഉം കാര്യങ്ങളൊക്കെയാണ്, കുക്കിങ്ങൊന്നും ഞാൻ ഇതാക്കിയിട്ടില്ല. പിന്നെ ഇപ്പോൾ കുറച്ച് ഞാൻ ഇപ്പോൾ ഒരു വയ്യായ്കയും പ്രശ്നങ്ങളും ഉള്ളതുകൊണ്ട് ഞാൻ കറിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് ദിവസത്തേക്കുണ്ടാവും. അപ്പോൾ പിന്നെ എനിക്ക് എല്ലാ ദിവസവും കുക്ക് ചെയ്യേണ്ടി വരില്ല. പിന്നെ കുക്കിങ്ങും cleaning ഉം എല്ലാം കൂടി ആകുമ്പോൾ ഞാനും അങ്ങ് ടയേർഡായി പോകും. അതുകൊണ്ട് ഞാൻ ഈ ഒത്തിരി cleaning ഉള്ള ദിവസം കുക്കിംഗ് അങ്ങനെ ചെയ്യാറില്ല. അപ്പോൾ ഇന്നത്തെ ഇതിൽ ഞാൻ അങ്ങനെ കുക്കിംഗ് ഒന്നും ചെയ്തിട്ടില്ല. ഇതൊക്കെ കഴിഞ്ഞ് കുളിച്ച് ഞാനങ്ങ് ഇതായതേ ഉള്ളൂ. ഇത് കഴിഞ്ഞിട്ട് എനിക്ക് ഹോസ്പിറ്റലിലും പോകണമെന്നുണ്ട് പോകണമായിരുന്നു കേട്ടോ. ഹോസ്പിറ്റലിൽ പോകുന്നതിന് മുന്നേ ഉള്ള കാര്യങ്ങളാണിതൊക്കെ. ഇതെല്ലാം ചെയ്തിട്ടാണ് ഞാൻ ഹോസ്പിറ്റലിൽ പോയത്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേന് പിന്നെ ബക്കറ്റിലും ഒക്കെ നല്ലപോലെ അഴുക്കുണ്ടാവും. അപ്പോൾ ബക്കറ്റും ഒക്കെ നന്നായിട്ട് അതിൻ്റെ കപ്പും ഒക്കെ ഒന്ന് തേച്ച് കഴുകി വയ്ക്കാം. അപ്പോൾ അതിൻ്റെ അകത്തിരുന്ന ഷാമ്പു ഒക്കെ ഏകദേശം തീർന്നു. അപ്പോൾ ബാക്കിയുള്ളതിൽ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് ഞാൻ ഇതാക്കി വെക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു ഇന്നത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നവരെങ്കിൽ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നവരെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഒപ്പം നിങ്ങൾ അടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പം ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതായിരിക്കും. പിന്നെ എന്താ പറയുന്നത്, വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്കൊക്കെ കൂടി ഒന്ന് ഷെയർ ചെയ്തൊക്കെ കൊടുക്കുക. അങ്ങനെയാണ് വീഡിയോസ് കൂടുതൽ കൂടുതൽ ആൾക്കാരിലോട്ട് എത്താനായിട്ട് സഹായിക്കുന്നത്. പിന്നെ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് എനിക്കിങ്ങനെ എപ്പോഴും വീഡിയോ ചെയ്യാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ വീഡിയോ ഇടുന്നതും. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് കൂടുതൽ കൂടുതലായിട്ട് ഇനിയും പ്രതീക്ഷിക്കുന്നു. അപ്പം നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുകയും ചെയ്യുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്ത് കാണുന്നത് വരേക്കും bye bye, take care, love you all.